ഏറ്റവും വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പരിശുദ്ധ ദൈവമാതാവേ, വിനയത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ സന്നിധിയിൽ ഞാൻ വന്നിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അടിയന്തരമായ ഒരു അത്ഭുതം തേടി ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ നന്മയും ദൈവിക മാധ്യസ്ഥവും ഞാൻ അംഗീകരിക്കുന്നു. ഒപ്പം എൻ്റെ എല്ലാ ഉത്കണ്ഠകളും ദുരിതങ്ങളും ആവശ്യങ്ങളും അമ്മയുടെ മുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവ് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കും അമ്മയുടെ ഭക്തർക്ക് അമ്മ സൃഷ്ടിക്കുന്ന അസാധാരണമായ അത്ഭുതങ്ങൾക്കും ലോകമെമ്പാടും അറിയപ്പെടുന്ന എല്ലാ നന്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ജീവിതത്തിൽ ദൈവികമായ ഒരു പരിഹാരം ആവശ്യമുള്ളവരും നിരാശരായിരിക്കുന്നവർക്ക് അമ്മ പ്രത്യാശയുടെയും ആശ്വാസത്തിൻ്റെയും വെളിച്ചമാണ്. ഇന്ന് ഞാൻ വലിയ കഷ്ടതയുടെ ഒരു നിമിഷത്തിലാണ് എന്നെ കണ്ടെത്തുന്നത്. എനിക്ക് മുന്നിൽ നിൽക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തി ഇല്ലാതെ നിസ്സഹായയായി നിസ്സഹായനായി ഞാൻ നിൽക്കുന്നു. അതിനാലാണ് അമ്മയുടെ സഹായത്തിനു വേണ്ടി യാചിക്കുവാൻ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നത്. സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, എൻ്റെ അസ്വസ്ഥമായ ഹൃദയത്തിലേക്ക് നോക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അപേക്ഷകൾ ശ്രദ്ധിക്കുകയും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. എൻ്റെ എല്ലാ വേദനകളും മാതൃസ്നേഹത്തോടെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന അമ്മയായതിനാൽ എൻ്റെ എല്ലാ വിഷമങ്ങളും ആകുലതകളും അമ്മയ്ക്ക് അറിയാം. എനിക്ക് ആവശ്യമുള്ള അത്ഭുതം പ്രദാനം ചെയ്യുന്ന അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും എന്നിൽ ചൊരിയണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട അമ്മയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
അത്തരം കൃപകൾക്ക് ഞാൻ യോഗ്യനല്ലെന്ന്, യോഗ്യയല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മയുടെ നന്മയിലും ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ രോഗശാന്തിയും ആശ്വാസവും പരിവർത്തനവും ആവശ്യമുള്ള മേഖലകളിലേക്ക് നോക്കുവാൻ ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവിനോട് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ദൈവമാതാവേ, സ്നേഹനിധിയായ അമ്മേ, എൻ്റെ വിശ്വാസയാത്രയിൽ എന്നെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ക്ഷമയോടെ എൻ്റെ കുരിശു വഹിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഞാൻ തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. അമ്മ എൻ്റെ അരികിലുണ്ട് എന്ന ബോധ്യം എന്നിൽ നിലനിർത്തണമേ. നിരാശയുടെ ഈ വേളയിൽ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കും സമൃദ്ധമായ കൃപയ്ക്കും വേണ്ടി ഞാൻ നിലവിളിക്കുന്നു. അമ്മയുടെ സംരക്ഷണ വിജയത്തിൽ എന്നെ പൊതിഞ്ഞ് എൻ്റെ ഹൃദയത്തെ പ്രത്യാശയും ആശ്വാസവും കൊണ്ട് നിറയ്ക്കുന്ന അമ്മയുടെ മാതൃ അനുഗ്രഹങ്ങൾ എന്നിൽ ചൊരിയണമേ. മാതാവേ, എൻ്റെ ഭവനത്തിലുള്ള മറ്റ് അംഗങ്ങളെല്ലാം അമ്മയുടെ മാതൃഹൃദയത്തിൽ സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലും അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്ന അത്ഭുതങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എന്നെ സ്നേഹത്തോടെയും ആർദ്രതയോടെയും പരിപാലിക്കുമെന്നറിഞ്ഞുകൊണ്ട് ഞാൻ എന്നെ തന്നെ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. എന്നത്തേക്കാളും ഇപ്പോൾ ഞാൻ കരുണയുടെ മാതാവായ അമ്മയെ ആശ്രയിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് എനിക്കും എൻ്റെ ഭവനത്തിനും എനിക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും ദൈവം അത്ഭുതങ്ങളുടെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്നേഹത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധ മാതാവേ, ഞാൻ അഭിമുഖീകരിക്കുന്ന എല്ലാ വെല്ലുവിളികളും അഭിമുഖീകരിക്കുമ്പോൾ അമ്മയുടെ ശക്തമായ സഹായത്തിൽ തുടർന്നും സഹായം അഭ്യർത്ഥിക്കുവാനുള്ള കൃപ നൽകണമേ. അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാനും ജീവിതത്തിൽ പരിവർത്തനം ചെയ്യുവാനും കഴിയുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ഇടയിൽ ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവും നിരാശരായവരുടെ സാന്ത്വനമായ പരിശുദ്ധ അമ്മേ, എൻ്റെ വഴികാട്ടി, എന്നെ സംരക്ഷിക്കുകയും അമ്മയിലേക്ക് ഞാനിതാ വരികയും ചെയ്യുന്നു. എൻ്റെ കഷ്ടങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ഞാൻ ആഗ്രഹിക്കുന്ന സമാധാനം നൽകുവാനും എല്ലായ്പ്പോഴും അമ്മ എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ ദൈവം എനിക്കും എൻ്റെ ഭവനത്തിലുള്ള മറ്റെല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്യട്ടെ. അമ്മയുടെ അഭ്യർത്ഥനകൾ സ്വർഗത്തിൽ സ്നേഹത്തോടെ കേൾക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യം നേടുവാനുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കുവാൻ എൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും പ്രബുദ്ധമാക്കുകയും ചെയ്യണമേ. വിശ്വാസത്തിൻ്റെ പാതകളിലൂടെ നമ്മുടെ കർത്താവിൻ്റെ മാതാവേ, എന്നെ നയിക്കണമേ. ഏറ്റവും ദുഷ്കരമായ സമയങ്ങളിൽ പോലും ഞാൻ ഒരിക്കലും തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് ക്ഷമയും സ്ഥിരോത്സാഹവും കാണിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും പഠിപ്പിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളുടെ അമ്മയും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ആവശ്യത്തിനായി ഞാൻ അമ്മയോട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മുൻപാകെ നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളും സമർപ്പിക്കുക. നമ്മുടെ മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ആർക്കൊക്കെ വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ അവരെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയോടുള്ള ശക്തമായ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ആവശ്യം ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രാർത്ഥനയിലൂടെ എനിക്ക് സാധിച്ചു തരണമെന്ന് താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ അത്ഭുതത്തിൻ്റെ പ്രകടനത്തെ തടയുന്ന തടസ്സങ്ങൾ നീക്കുവാനും ദൈവകൃപ പൂർണ്ണമായി പ്രകടമാക്കുവാനുള്ള വഴി തുറക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായും വൈകാരികമായും ആത്മീയമായും അമ്മയുടെ രോഗശാന്തിയും അനുഗ്രഹങ്ങളും ആവശ്യമുള്ള ഞങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആരോഗ്യം പുനഃസ്ഥാപിക്കുകയും രോഗശാന്തിയിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കുകയും രോഗശാന്തി പുനഃസ്ഥാപനവും ആവശ്യമുള്ള എൻ്റെ എല്ലാ മേഖലകളിലും ആശ്വാസം നൽകുകയും ചെയ്യണമേ. വിശ്വാസത്തോടും സ്നേഹത്തോടും ഭക്തിയോടും കൂടി അമ്മയെ വിളിച്ച് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുവാൻ മാത്രം കരുണയും സ്നേഹവുമുള്ള പരിശുദ്ധ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാവേ, ഈ അഗാധമായ ദുർഘട സമയത്ത് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ അമ്മയുടെ സഹായം തേടുന്നു. അമ്മയുടെ ദയയിലും അമ്മയുടെ എല്ലാ മക്കളോടും അമ്മയ്ക്കുള്ള നിരുപാധികമായ സ്നേഹത്തിലും ഞാൻ വിശ്വാസം സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയും കരുണയുടെ അമ്മയുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. നിരാശയെ അഭിമുഖീകരിക്കുന്ന അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയോടൊപ്പം ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഈ നിമിഷത്തിൽ നമുക്ക് സമർപ്പിക്കാം. അവരുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ വിളക്ക് ആയിരിക്കണമേ. അവരുടെ പാതകൾ വിശാലമാക്കുകയും അവർ തനിച്ചല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമേ. ഈ നിരാശയുടെ നിമിഷത്തിൽ സ്നേഹനിധിയായ അമ്മേ, എൻ്റെ എല്ലാ ഉത്കണ്ഠകളും ബുദ്ധിമുട്ടുകളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ കണ്ണുനീർ അമ്മ തുടച്ചു മാറ്റണമേ. അമ്മയുടെ ഒരു നോട്ടം മതി എൻ്റെ ശരീരത്തിലെ എല്ലാ രോഗവും സുഖപ്പെടാൻ. എൻ്റെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ അമ്മയ്ക്കറിയാം. എനിക്ക് ഏറ്റവും മികച്ചത് എന്താണെന്നും അമ്മയ്ക്കറിയാം. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തൻ്റെ പുത്രനായ യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും എനിക്ക് വളരെയധികം ആവശ്യമുള്ള അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ടുവരികയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ വിശ്വാസവും ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസവും ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങൾ സങ്കടങ്ങളിലൂടെ, വേദനയിലൂടെ, കണ്ണുനീരിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയുടെ കൈകൾ ഞങ്ങളെ താങ്ങണമേ. അമ്മയുടെ കൈ പിടിച്ച് അമ്മ എൻ്റെ അരികിൽ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ധൈര്യം തരണമേ.
മാതാവേ, എൻ്റെ ശരീരത്തിൽ അസുഖമുണ്ടെങ്കിൽ അമ്മയുടെ രോഗശാന്തി കൃപയാൽ എൻ്റെ ജീവിതത്തെ സ്പർശിക്കണമേ. രോഗബാധിതമായ കോശങ്ങളെ തൊട്ട് സുഖപ്പെടുത്തണമേ. ഈ നിമിഷം രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ആർക്കൊക്കെ വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമോ, ആർക്കൊക്കെ പ്രാർത്ഥനാകൃപ ആവശ്യമുണ്ടോ, രോഗാവസ്ഥയിൽ രോഗശാന്തി ആവശ്യമുണ്ടോ, അവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിലായിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞ് അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, രോഗം മൂലം വിഷമിക്കുന്ന ഈ മക്കളെ അമ്മയുടെ രോഗസൗഖ്യകരത്താൽ സ്പർശിക്കണമേ. രോഗബാധിതമായ ഈ മകൻ്റെ മകളുടെ കോശങ്ങളെ സുഖപ്പെടുത്തണമേ. അമ്മയുടെ രോഗശാന്തി കൃപയാൽ ഇവരുടെ ജീവിതത്തെ സ്പർശിക്കണമേ എന്ന് താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവതിയായ അമ്മേ, മനസ്സിൻ്റെ വേദനപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം എൻ്റെ പ്രാർത്ഥനയോടൊപ്പം എന്നോടൊപ്പം ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സമാധാനവും ആശ്വാസവും ഞങ്ങളിലേക്ക് കൊണ്ടുവരണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പുനഃസ്ഥാപിച്ച് ഐക്യം കൊണ്ടുവരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ അമ്മ ആവശ്യമായ പരിഹാരങ്ങൾ നൽകി ഞങ്ങളെ സഹായിക്കണമേ. സാമ്പത്തികമായ ഞങ്ങളുടെ മേഖലകളെ അഭിവൃദ്ധിപ്പെടുത്തണമേ. ജോലിയില്ലാതെ ഞങ്ങൾ വിഷമിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ പര്യാപ്തമായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, നിരവധിയായ ജീവിതത്തിലെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥത വഴി അങ്ങേ പ്രിയപുത്രൻ്റെ പക്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ.